ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു Pavakka Kichadi തയ്യാറാക്കിയാലോ? അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാം. അതിനായി ഒരു പാവയ്ക്ക ഇതുപോലെ നീളത്തിലരിഞ്ഞത്, 4 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്, 2 പച്ചമുളക്, 1 കഷ്ണം ഇഞ്ചി, 3 ഉണക്കമുളക്, കറിവേപ്പില, കടുക്, 1 കപ്പ് ചെറിയ പുളിയുള്ള കട്ട തൈര്, വെളിച്ചെണ്ണ. ആദ്യം ഒരു മിക്സി ജാറിലേക്ക് ചിരകി വെച്ച നാളികേരവും പച്ചമുളകും ഇഞ്ചിയും ചേർക്കണം. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച തൈരിൽ നിന്ന് പകുതി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി അരച്ച് മാറ്റിവെക്കാം. അതുപോലെ കട്ട് ചെയ്ത് വെച്ച പാവയ്ക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കണം. അതിനുശേഷം ഒരു ബൗളിലേക്ക് ബാക്കിയുള്ള തൈര് മുഴുവനായി ചേർത്ത് നന്നായി ഉടച്ചെടുക്കുക. അതിലേക്ക് അരച്ച് വെച്ച നാളികേര കൂട്ടുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് പാവയ്ക്ക ചേർക്കാം. പാവയ്ക്ക കരിഞ്ഞു പോകാത്ത ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ഈ സമയത്ത് ഗ്യാസ് സിമ്മിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതാണ്ട് ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ വറുത്ത് കോരാം. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതേ എണ്ണയിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ച് നേരത്തെ തയ്യാറാക്കിയ കൂട്ടിലേക്ക് ഒഴിക്കാം. ഇവ നന്നായി മിക്സ് ചെയ്ത ശേഷം വറുത്തെടുത്ത് വെച്ച പാവയ്ക്ക കൂടി ചേർത്താൽ നമ്മുടെ പാവയ്ക്ക കിച്ചടി റെഡിയായി.
പാവയ്ക്ക കഴിക്കാൻ മടിയുള്ളവർക്കും ഇത് ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെ കഴിക്കാവുന്ന നല്ലൊരു തൊടുകറിയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.